കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായ ഒരു മാറ്റത്തിന് വഴിമരുന്നിട്ടുകൊണ്ട് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ പരമ്പരാഗത ശൈലികൾ പൂർണ്ണമായും ഉപേക്ഷിക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് ചരിത്രത്തിൽ സ്ഥാനാർത്ഥി നിർണയം എന്നത് എന്നും ഗ്രൂപ്പ് നേതാക്കളുടെയും ഡൽഹിയിലെ സമ്മർദ്ദ തന്ത്രങ്ങളുടെയും ആകെ തുകയായിരുന്നു. എന്നാൽ ഇത്തവണ പതിവ് ശൈലികൾക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് തികച്ചും ശാസ്ത്രീയവും പ്രായോഗികവുമായ ഒരു പുതിയ രീതി നടപ്പിലാക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് തയ്യാറെടുക്കുകയാണ്. ഗ്രൂപ്പ് വീതം വെപ്പുകൾക്കും ശുപാർശകൾക്കും പകരം വിജയസാധ്യത എന്ന ഒരൊറ്റ മാനദണ്ഡത്തിലേക്ക് പാർട്ടി തിരിച്ചു പോകുന്നു എന്നതാണ് ഈ മാറ്റത്തിന്റെ കാതൽ. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലേറ്റ തിരിച്ചടിയും ഭരണ തുടർച്ച ലഭിക്കാത്തതും ഗൗരവമായി എടുത്ത ഹൈക്കമാൻഡ് ഇത്തവണ കേരളത്തിലെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെ കടിഞ്ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത് പ്രമുഖ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കാനഗോലുവിനെയാണ്. കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസിനെ അധികാരത്തിലേറ്റുന്നതിൽ നിർണായക പങ്കുവഹിച്ച അദ്ദേഹത്തിന്റെ രീതികൾ കേരളത്തിലും നടപ്പിലാക്കാനാണ് KC വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള ഹൈക്കമാൻഡ് സംഘത്തിന്റെ തീരുമാനം. നിലവിൽ കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും 5ഓളം വ്യത്യസ്ത സർവേകളാണ് പുരോഗമിക്കുന്നത്. സ്ഥാനാർത്ഥിയുടെ ജനപ്രീതി, പ്രാദേശിക രാഷ്ട്രീയ സമവാക്യങ്ങൾ, സർക്കാരിനെതിരായ വികാരം, വോട്ടർമാരുടെ പൾസ് എന്നിവയെല്ലാം ഈ സർവേയിൽ ഉൾപ്പെടുന്നു. നേതാക്കളുടെ ശുപാർശ കത്തുകളെക്കാൾ ഈ സർവേ റിപ്പോർട്ടുകൾക്കാകും ഹൈക്കമാൻഡ് മുൻഗണന നൽകുക. സീറ്റ് മോഹിച്ച് ഡൽഹിക്ക് വേണ്ടി കയറുന്ന നേതാക്കൾക്ക് ഇത്തവണ കനത്ത തിരിച്ചടിയാണ് ലഭിക്കുന്നത്. AICC general secretary KC Venugopal കേരളത്തിലെ നേതാക്കൾക്ക് നൽകിയ നിർദ്ദേശം വളരെ വ്യക്തമാണ്. സീറ്റ് എന്നത് വൈകാരികമായി നൽകാനുള്ള ഒന്നല്ല. മണ്ഡലത്തിൽ ഏറെ നാൾ പ്രവർത്തിച്ചു എന്നത് മാത്രം സീറ്റ് കിട്ടാനുള്ള യോഗ്യതയല്ലെന്നും ജനങ്ങൾ അംഗീകരിക്കുന്നവർക്ക് മാത്രമേ ഇത്തവണ ഇടമുണ്ടാകൂ എന്നും അദ്ദേഹം തുറന്നടിച്ചു. സ്വന്തം അടുപ്പക്കാരായി അറിയപ്പെടുന്ന പല നേതാക്കളും സീറ്റിനായി സമീപിച്ചപ്പോൾ സർവേയിൽ പേരുണ്ടെങ്കിൽ സ്ഥാനാർത്ഥിത്വം ഉറപ്പാണ്, അതിനായി ഡൽഹി വരെ വരേണ്ടതില്ല എന്ന മറുപടി നൽകി അവരെ മടക്കി അയച്ചത് കേരളത്തിലെ നേതാക്കൾക്കിടയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാൻ ജനങ്ങൾക്ക് പുതുമ തോന്നുന്ന സ്ഥാനാർത്ഥികൾ വരണമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി വിപ്ലവകരമായ തീരുമാനങ്ങൾ ഹൈക്കമാൻഡ് പരിഗണിക്കുന്നുണ്ട്. 30 മുതൽ 40% വരെ സീറ്റുകൾ യുവാക്കൾക്കും വനിതകൾക്കുമായി മാറ്റിവെക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ, അബിൻ വർക്കി തുടങ്ങിയ യുവമുഖങ്ങൾ വിവിധ മണ്ഡലങ്ങൾക്ക് മുന്നിലുണ്ട്. ഒരേ മണ്ഡലത്തിന് മൂന്നിലധികം തവണ മത്സരിച്ചവർക്കും തുടർച്ചയായി 2 തവണ പരാജയപ്പെട്ടവർക്കും ഇത്തവണ സീറ്റ് നൽകാൻ സാധ്യത വളരെ കുറവാണ്. മുഖപരിചയം മടുത്ത നേതാക്കളെ മാറ്റി നിർത്തുന്നത് നിഷ്പക്ഷ വോട്ടുകളെ ആകർഷിക്കാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. അഴിമതി ആരോപണങ്ങൾ നേരിടാത്ത ജനങ്ങളുമായി നേരിട്ട് സംവാദിക്കാൻ ശേഷിയുള്ള ക്ലീൻ ഇമേജ് സ്ഥാനാർത്ഥികൾക്കായിരിക്കും മുൻഗണന. സുനിൽ ഗാനഗോലുവിന്റെ ടീം നൽകിയ പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം ചില ജില്ലകളിൽ UDF വലിയ മുന്നേറ്റം UDFന് വലിയ മുന്നേറ്റം സാധ്യമാണ്. ഈ ജില്ലകളിൽ UDF അനുകൂലമായ കാറ്റ് വീശുന്നുണ്ടെന്നും കൃത്യമായ സ്ഥാനാർത്ഥി നിർണയം നടത്തിയാൽ ക്ലീൻ സ്വീപ്പ് സാധ്യമാണെന്നും സർവേകൾ പറയുന്നു. വിഴിഞ്ഞം സമരവും സാമുദായികമായ മറ്റ് അസ്വസ്ഥതകളും നിലനിൽക്കുന്ന തീരദേശ മണ്ഡലങ്ങളിൽ സർക്കാരിനെതിരെ വികാരം വളരെ ശക്തമാണ്. ഇവിടെ സാമുദായിക സമവാക്യങ്ങൾ പാലിച്ച് യുവ സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ മികച്ച ഫലം ലഭിക്കും. സർക്കാരിന്റെ വിവിധ പദ്ധതികളിലെ പാളിച്ചകളും സാമ്പത്തിക പ്രതിസന്ധിയും വോട്ടർമാർക്കിടയിൽ ചർച്ചയാകാൻ ശേഷിയുള്ള വാക്ചാതുരിയുള്ള സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് തേടുന്നത്. ഐ ഗ്രൂപ്പും എ ഗ്രൂപ്പും തമ്മിലുള്ള വീതം വെപ്പുകൾ വഴിയാണ് പണ്ടൊക്കെ കേരളത്തിൽ സീറ്റുകൾ ഉറപ്പിച്ചിരുന്നത്. എന്നാൽ സർവേ ഫലങ്ങൾ മാത്രം മാനദണ്ഡമാക്കുമ്പോൾ ഗ്രൂപ്പ് നേതാക്കളുടെ സ്വാധീനം ഗണ്യമായി കുറയും. ഇത് പാർട്ടിക്കുള്ളിൽ ചില അസ്വാരസ്യങ്ങൾക്ക് കാരണമായേക്കാമെങ്കിലും അധികാരം പിടിക്കാൻ ഇതിലും നല്ലൊരു വഴിയില്ലെന്നാണ് ഹൈക്കമാൻഡ് നിലപാട്. അഞ്ചോളം വ്യത്യസ്ത സർവേകൾ നടത്തുന്നതിലൂടെ പിഴവുകൾ സംഭവിക്കാനുള്ള സാധ്യത പരമാവധി കുറയ്ക്കാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പക്വതയും പ്രായോഗികതയും സമന്വയിപ്പിച്ചുകൊണ്ട് കേരളം തിരിച്ചുപിടിക്കാനുള്ള വലിയൊരു പരീക്ഷണത്തിനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. കനുഗോലുവിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതോടെ പല പ്രമുഖരും സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് പുറത്തായേക്കാം. ഇത് കോൺഗ്രസിൽ ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരത്തിന് തുടക്കം കുറിക്കും. വിജയസാധ്യത മാത്രം ലക്ഷ്യം വെച്ച് നടത്തുന്ന ഈ പൊളിച്ചെഴുത്ത് വോട്ടർമാർക്കിടയിൽ പാർട്ടിയുടെ വിശ്വസ്തത വർദ്ധിപ്പിക്കുമോ എന്നും ഇടതു മുന്നണിയുടെ കരുത്തിനെ പ്രതിരോധിക്കാൻ ഈ സർവേ തന്ത്രത്തിന് സാധിക്കുമോ എന്നും വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. കേരളത്തിലെ യുവാക്കളും നിഷ്പക്ഷ വോട്ടർമാരും പരമ്പരാഗത രാഷ്ട്രീയ ശൈലികളിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നു. പതിറ്റാണ്ടുകളായി ഒരേ മണ്ഡലത്തിൽ മത്സരിക്കുന്ന നേതാക്കൾക്ക് പകരം പുതിയ ആശയങ്ങളും ഊർജ്ജസ്വലതയുമുള്ള യുവത്വത്തെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. സങ്കീർണമായ ആധുനിക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ സാങ്കേതിക വിജ്ഞാനവും ക്രിയാത്മകമായ കാഴ്ചപ്പാടുമുള്ള ക്ലീൻ ഇമേജ് നേതാക്കളെ വോട്ടർമാർ ഇപ്പോൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. മാറ്റം എന്നത് കേവലം പ്രായത്തിലല്ല, മറിച്ച് പ്രവർത്തന ശൈലിയിലാണെന്ന് വോട്ടർമാർ വിശ്വസിക്കുന്നു. അതേസമയം പരിചയസമ്പന്നരായ നേതാക്കളുടെ ആവശ്യകത വോട്ടർമാർ പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല. നിർണായകമായ പ്രതിസന്ധി ഘട്ടങ്ങളിലും നയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ട സന്ദർഭങ്ങളിലും മുതിർന്ന നേതാക്കളുടെ ഭരണ രാഷ്ട്രീയ തന്ത്രജ്ഞതയും ഗുണം ചെയ്യുമെന്നൊരു വിഭാഗം വിശ്വസിക്കുന്നു. എന്നാൽ ഈ പരിചയം മണ്ഡലത്തിലെ വികസന മുരടിപ്പിന് കാരണമാകുന്നുണ്ടെങ്കിൽ അവർക്ക് പകരം പുതിയൊരാൾ വരട്ടെ എന്ന ചിന്തയ്ക്കാണ് നിലവിൽ മുൻഗണന ലഭിക്കുന്നത്. ചുരുക്കത്തിൽ ജനങ്ങൾക്ക് പരിചിതരായ നേതാക്കളെക്കാൾ ഉപരി ജനങ്ങളുടെ ആവശ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നവരും അഴിമതിരഹിതരുമായ പുതിയ മുഖങ്ങളെയാണ് കേരളം ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. സുനിൽ ഗാനഗോലുവിന്റെ സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും ഇതേ മാറ്റത്തിന്റെ ആവശ്യകതയാണ്.